ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം. ആത്മമിത്രം ആത്മമി.
മാന്യ ശ്രോതാക്കൾക്ക് സദൃശ്യവാക്യങ്ങളിലൂടെ എന്ന ഈ വചന പഠന പരമ്പരയിലേക്ക് സ്വാഗതം. സദൃശ്യവാക്യങ്ങൾ ഒൻപതാം അധ്യായം ഏഴ് മുതലുള്ള വാക്യങ്ങൾ. പരിഹാസിയെ ശാസിക്കുന്നവൻ ലജ്ജ സമ്പാദിക്കുന്നു, ദുഷ്ടനെ ഭത്സിക്കുന്നവന് കറ പറ്റുന്നു. പരിഹാസി നിന്നെ പകയ്ക്കാതിരിക്കേണ്ടതിന് അവനെ ശാസിക്കരുത്. ജ്ഞാനിയെ ശാസിക്കുക, അവൻ നിന്നെ സ്നേഹിക്കും. ജ്ഞാനിയെ പ്രബോധിപ്പിക്കുക, അവൻ്റെ ജ്ഞാനം വർദ്ധിക്കും. നീതിമാനെ ഉപദേശിക്കുക, അവൻ വിദ്യാഭിവൃദ്ധി പ്രാപിക്കും. ജ്ഞാനത്തിൻ്റെ ആഹ്വാനമാണ് നാം ഒൻപതാം അധ്യായത്തിൽ കാണുന്നത്. വിവേകമില്ലാത്ത പരിഹാസികളോട് ഉള്ള നമ്മുടെ സമ സമീപനം എങ്ങനെയായിരിക്കണം എന്ന് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പരിഹാസിയും ജ്ഞാനിയും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത്, പരിഹാസി ശാസനയും പ്രബോധനവും ഉപദേശവും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. അവനെ ശാസിക്കാൻ ചെന്നാൽ പോകുന്നവൻ്റെ സ്ഥിതി അധോഗതിയാണ്. കാരണം പരിഹാസിയെ ശാസിക്കുന്നവനെ ലജ്ജിപ്പിച്ച് വിടുവാൻ അവന് നല്ലവണ്ണം അറിയാം. ദുഷ്ടനായ മനുഷ്യനെ ഭത്സിച്ചാൽ ഭത്സിക്കുന്നവന് കറ പറ്റുമെന്നാണ് നമ്മൾ വായിക്കുന്നത്. പരിഹാസി ശാസനയെ നിരസിക്കിയാൽ തന്നെ അവനെ ഉപദേശിക്കുന്നവരെ അവന് ഒരിക്കലും ഇഷ്ടമല്ല എന്നതാണ് വാസ്തവം. എന്നാൽ ജ്ഞാനിയെ ശാസിക്കുക, അവൻ നിന്നെ സ്നേഹിക്കുമെന്നാണ് നാം വായിക്കുന്നത്. പ്രിയരെ, ഇതിന് വേറൊരു വശവും കൂടിയുണ്ട്. ഉപദേശത്തെയും ശാസനയെയും സ്വീകരിക്കുവാനുള്ള മനസ്സ് നമ്മൾക്കുണ്ടോ? അത് ജ്ഞാനികളുടെ ഒരു സവിശേഷമായ മുദ്രയാണ്. യഹോവ ഭക്തിയുള്ളവർക്ക് ഉപദേശവും പ്രബോധനവും ശാസനയും സ്വീകരിപ്പാനുള്ള മനസ്സ് ഉണ്ടാകൂ. അതുകൊണ്ട് ദൈവഭക്തിയോടുകൂടെ ജ്ഞാനത്തിൻ്റെ വാക്കുകളിലൂടെ, ജ്ഞാനത്തിൻ്റെ പാതയിലൂടെ നടക്കുവാൻ, പരിഹാസിയുടെ ഇരിപ്പിടത്തിലിരിക്കാതെ ജ്ഞാനികളുടെ വഴികളിൽ നടക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.